വോട്ടെണ്ണൽ ആരംഭിച്ച് 4.5 മണിക്കൂർ പിന്നിട്ടപ്പോൾ കേരളത്തിന്റെ മനസ്സ് UDFിനൊപ്പമെന്ന് തെളിയുകയാണ്. 20 മണ്ഡലങ്ങളിൽ നിലവിലെ ലീഡ് നില പരിശോധിച്ചാൽ 16 സീറ്റുകളിൽ UDFും 2 വീതം സീറ്റുകളിൽ NDAയും LDFും മുന്നിട്ട് നിൽക്കുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി 2,10,472 വോട്ടിലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. വാശിയേറിയ മത്സരം നടന്ന വടകരയിൽ ഷാഫി പറമ്പിൽ 54,957 വോട്ടിന് മുൻപിലാണ്. ഇതിനിടെ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് 56,508 വോട്ടിന്റെ ലീഡാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ 24,118 വോട്ടിന് മുൻപിലാണ്. കൊല്ലത്ത് NK Premachandran 57,397 വോട്ടിന് ലീഡ് ചെയ്യുകയാണ്. കോഴിക്കോട് MK Raghavan 70,079 വോട്ടിന് മുൻപിലാണ്. ആലത്തൂരിൽ K Radhakrishnan 17,175 വോട്ടിന് രമ്യ ഹരിദാസിനെ പിന്നിലാക്കിയിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് 131 വോട്ടിനും കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ 14,916 വോട്ടിനും ലീഡ് ചെയ്യുന്നു. ആലപ്പുഴയിൽ KC Venugopal 45,318 വോട്ടിനും കണ്ണൂരിൽ K Sudhakaran 53,343 വോട്ടിനും മുൻപിലാണ്. മലപ്പുറത്ത് ET Muhammad Basheer 1,55,141 വോട്ടിനും പൊന്നാനിയിൽ MP Abdul Samadani 1,22,679 വോട്ടിനും ലീഡ് ചെയ്യുന്നു. പാലക്കാട് VK Sreekandan 51,470 വോട്ടിന് ലീഡ് ചെയ്യുകയാണ്.